ആദ്യം തന്നെ ശ്രദ്ധിക്കാനുള്ളത് വളുരിബ്, വൾ എന്ന് ഓതാറുണ്ട് പല ആളുകളും. വൾ അൾ എന്ന് കേൾക്കാൻ പാടില്ല, മറിച്ച് വൽ റിബ്. ഇവിടെ ഇത് ശ്രദ്ധിക്കണം, ഇത് എന്ന് ഉച്ചരിക്കരുത്, മറിച്ച് റബ്ബുനാ യഅലമു ഐന് യ യ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സൂറത്തു യാസീൻ്റെ ആദ്യത്തെ മുബീൻ വരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. എങ്ങനെയാണ് അത് ഓതേണ്ടത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് മണിക്കേണ്ടത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നീട്ടേണ്ടത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് സാധാരണ നമ്മൾ ഓതുമ്പോൾ തെറ്റ് വരാറുള്ളത്, അതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആദ്യത്തെ മുബീൻ വരെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടാമത്തെ മുബീൻ വരെ, അഥവാ കുറച്ച് ആയത്തുകൾ മാത്രമാണ് രണ്ടാമത്തെ മുബീനിലേക്ക് നമുക്കുള്ളത്. അപ്പോൾ അതുവരെ നമുക്ക് ഇൻഷാ അല്ലാഹ് തെറ്റുകളൊന്നും കൂടാതെ എങ്ങനെയാണ് അവിടെ പാരായണം ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പാരായണം ചെയ്യുന്ന ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്രിബ് ലഹും. ഇവിടെ ആദ്യം തന്നെ ശ്രദ്ധിക്കാനുള്ളത് വളുരിബ്, വൾ എന്ന് ഓതാറുണ്ട് പല ആളുകളും. വൾ അള്ള് എന്ന് കേൾക്കാൻ പാടില്ല, മറിച്ച് വൽ റിബ്. എങ്ങനെയാണ്? വൽ റിബ്, വൽ റിബ് കേൾക്കരുത്. ഏതുപോലെ വളുരിബ് ഇത് കേൾക്കരുത്, മറിച്ച് വൽ റിബ്, വൽറിബ് ലഹും. അതുപോലെ തന്നെ വൽറിബ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു ഖുതുബ് ജദ്. ഈ അക്ഷരങ്ങൾ സുക്കൂനായി സംഭവിച്ചാൽ അത് മുഴക്കി തന്നെ പാരായണം ചെയ്യണം. അതുകൊണ്ട് ഇവിടെ നമ്മൾ മുഴക്കി തന്നെ, അഥവാ വൽറിബ് എന്ന് പറയുന്നതിന് പകരം വൽറിബ് ബ് എന്ന് കേൾക്കണം അവിടെ. വൽറിബ് ലഹും മസലൻ, ലഹും മ, അവിടെ മണിക്കണം. വൽറിബ് ലഹും മസലൻ അസ്ഹാബൽ ഖർയതി, അസ്ഹാബൽ ഖർ, ഖാഫ്, ഖാഫ് ശ്രദ്ധിക്കണം അവിടെ. അതുപോലെ തന്നെ അസ്ഹാബൽ സ്വാദ്, അസ് സീനല്ല, അസ് അസ് അസ്ഹാബൽ ഹാ ശ്രദ്ധിക്കണം, അവിടെ സാധാ ഹാ ആയി പോകരുത്. അസ്ഹാബൽ ഖർയതി, ഖാഫ് ശ്രദ്ധിക്കുക. ഖാഫിൻ്റെ മഖറജിൽ നിന്ന് തന്നെ ഖാഫ് പുറപ്പെടുവിക്കുക, അഥവാ തൊണ്ടയുടെ ഭാഗത്ത് നിന്നാണ് ഖാഫ് പുറപ്പെടുക. കാഫ് ആയി പോരുത്. അസ്ഹാബൽ കരിയത്തി എന്നായി പോരുത്. ഖാ ഖാഫ് തന്നെ ആയിരിക്കണം അവിടെ ഉച്ചരിക്കേണ്ടത്. അസ്ഹാബൽ ഖർ, ഖർ റാ ശ്രദ്ധിക്കുക. റാ കുറച്ച് ഗൗരവത്തിൽ വായ അടഞ്ഞ രീതിയിൽ തഫ്ഹീമാക്കി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളാണ് റാ. അതുകൊണ്ട് അസ്ഹാബൽ ഖർ ഖർ. واضرب لهم مثلا أصحاب القرية إذ جاءها إذ ഇവിടെ ഇദ് ശ്രദ്ധിക്കണം, ഇത് എന്നുച്ചരിക്കരുത്, മറിച്ച് ഇദ് ഇത്ര മതി. നമ്മൾ ആ വൽറിബ് പറഞ്ഞതുപോലെ തന്നെ ഇദ് ഇത്ര മതി. ഇദ് ജാഅഹൽ, ഇവിടെ മദ് ചെയ്യണം. ഇവിടെ മദ് മുത്തസിലാണ്. മദ് മുത്തസിൽ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടോ രണ്ടരയോ അലിഫ് അവിടെ നീട്ടണം. അഥവാ ഇപ്പോൾ അതിപ്പോൾ ഏകദേശം ഒരു കണക്ക് പറഞ്ഞതാണ്. കറക്റ്റ് രണ്ടലിഫ് നമ്മൾ ഈ വിരൽ കൊണ്ട് ഇങ്ങനെ എണ്ണി നോക്കി ഓതണമെന്നൊന്നുമില്ല. ഉദാഹരണം ഇദ് ജാഅഹൽ മുർസലൂൻ, കണ്ടില്ലേ? ഇദ് ജാഅഹൽ മുർസലൂൻ, ഇദ് ജാഅ ഹൽ മുർ, അവിടെ റാ ശ്രദ്ധിക്കുക. മുർ സ സീന് സ് എന്ന ശബ്ദം പുറപ്പെടണം. മുർസലൂൻ. അടുത്തത് ഇദ് അർസൽന, ഇദ് ദാലി സുക്കൂൻ സംഭവിച്ചു, ഇത് എന്ന് ഓതരുത്. ഇദ് അർ അർ അർസൽന എന്ന് പറഞ്ഞ് ഓതിപ്പോരുത്. അർസൽന അർസൽന ഇലൈഹിം, അവിടെ മദ് ചെയ്യണം. മദ് മുൻഫസിലാണ്. മദ് മുൻഫസിലായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് രണ്ടര അലിഫൊക്കെ നീട്ടണം അവിടെ. ഇദ് അർസൽനാ ഇലൈഹി മുസ്നൈനി, ഇവിടെ ഇലൈഹി മുസ് സാ ആണ്, സാ. പല ആളുകളും ഇലൈഹി മുസ്നൈനി എന്ന് സീനാക്കി ഉച്ചരിച്ചു പോകാറുണ്ട്. അവിടെ സീനല്ല, മറിച്ച് മുസ് സാ ആണ്. സാ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിൻ്റെ അറ്റവും അതുപോലെ തന്നെ മേലെ മുൻപല്ലിൻ്റെ അറ്റവും തമ്മിൽ ചേരുമ്പോഴാണ് സാ സാ എന്ന അക്ഷരം പുറപ്പെടുന്നത്. അപ്പം ഇലൈഹി മുസ് മുസ് ഇങ്ങനെയാണ് ഓതേണ്ടത് അവിടെ. ഇദ് അർസൽനാ ഇലൈഹി മുസ്നൈനി ഫകദ്ദബൂഹുമാ, ഫകദ്ദ ദാല് ശ്രദ്ധിക്കാം. ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ, അവിടെ സി സാ ശ്രദ്ധിക്കുക. സ പറയുമ്പോൾ എന്ന ശബ്ദം പുറപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക പ്രത്യേകം. ഫഅസ്സസ്ന ശ്രദ്ധിച്ചില്ലേ? ഫഅസ്സസ് ഫഅസ്സസ്ന, അവിടെ ഫഅ ഐനെ ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഹംസയായി പോയിട്ട് ഫ ആ അല്ല, ഫഅ ഫഅ തൊണ്ട കൊണ്ടാണ് ഐന് പുറപ്പെടുവിക്കേണ്ടത്. ഫഅസ്സസ്ന ബി സാലിസിൻ, അവിടെ രണ്ടും സായാണ്, സാലി സി സാ ലി സി. അപ്പൊ ആ സാന്റെ മഖ്റജിനായി ഇപ്പൊ പറഞ്ഞിരുന്നു, അതേപോലെ ഉച്ചരിക്കണം. ഫഅസ്സസ്ന ബിസാലിസിൻ ഫ, അവിടെ മണിക്കണം. ബിസാലിസിൻ ഫ ഫഖാലൂ ഇന്ന, അവിടെ മദ് ചെയ്യണം. ഫഖാലൂ ഇന്ന, അവിടെ നൂനിന് ശബ്ദമുള്ളത് കൊണ്ട് അവിടെ മണിക്കുകയും വേണം. അതിനുശേഷം നൂനിൻ്റെ ആ അലിഫിൻ്റെ മേലെ, നൂനിൻ്റെ തൊട്ടിപ്പുറത്ത് അലിഫ് കാണാം. അതിനുശേഷം ഹംസ സംഭവിച്ചതുകൊണ്ട് അവിടെയും മദ്ദുണ്ട്. അപ്പോൾ അവിടെ രണ്ട് മൊത്തം ഫഖാലു ഇന്ന ഇലൈക്കും എന്ന സ്ഥലത്ത് ശ്രദ്ധിക്കാനുള്ളത് രണ്ട് മദ് വരുന്നുണ്ട്. ഒന്ന് ഫഖാലു ഒന്ന്, പിന്നെ ഇൻ അവിടെ മണിക്കണം നൂനിന് ശബ്ദം സംഭവിച്ചത് കൊണ്ട്. ആ ഇന്നാക്ക് ശേഷം ഒരു മദ്ദുള്ളത് കൊണ്ട് അത് നീട്ടുകയും വേണം. അപ്പം മൂന്ന് നിയമങ്ങൾ അവിടെ ഒരുമിച്ച് വരുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അതെങ്ങനെ ഓതുക? ഫഖാലൂ, അവിടെ ഫ ഖാ ഖാഫ് ശ്രദ്ധിക്കണം. ഖാഫ് ഖാഫ് ഫഖാ ഇങ്ങനെ ഓതണം, ഫക എന്ന് ഓതരുത്. ഫഖാലൂ ഇന്നാ ഇലൈക്കും മുർ, അവിടെ ഇലൈക്കും മു, അവിടെ മണിക്കണം, മീമിന് മണിക്കണം. ഇലൈക്കും മുർ, മുർ റാ സുക്കൂൻ സംഭവിച്ചു, മുർ എന്ന് ഓതരുത്, മുർ എന്ന് ഓതണം. ഇലൈക്കും മുർസലൂൻ. അടുത്തത് ഖാലൂ മാ അൻതും, അവിടെ ഖാഫ് ശ്രദ്ധിക്കണം. ഖാലു ഖാഫ് ഖാ ഖാ ഖാലൂ മാ മദ് വന്നിട്ടുണ്ട്. മാ അൻതും, അവിടെ മണിക്കണം. അൻതും ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ, ഇവിടെ ഇല്ലാ ബശ ഷീന് ശ്രദ്ധിക്കണം. ബഷ് ഷ് എന്ന ശബ്ദം പുറപ്പെടണം ഷീന് ഉച്ചരിക്കുന്ന അവസരത്തിൽ. ഇല്ലാ ബശറും ബശറുൻ റാ ശ്രദ്ധിക്കുക. ബശറും മി അവിടെ മണിക്കണം. മിസ് സാ സാ ശ്രദ്ധിക്കുക. മിസ് ലുന, മിസ് ലുന അല്ല, മിസ് ലുന. ഇല്ലാ ബശറും മിസ്ലുന വമാ അൻസല, വമാ അവിടെ മദ്ദുണ്ട്, അതിനുശേഷം അൻസല എന്ന് മണിക്കുകയും ചെയ്യണം. വമാ അൻസല റഹ്മാനു, അവിടെ റാഇന് ശദ്ദ് വന്നിട്ടുണ്ട്, അർ-റഹ്മാനു. അപ്പൊ ചേർത്ത് വരുമ്പോൾ അൻസല റ, അൻസല റ, റ അല്ല, ചില ആളുകൾ റാ എന്ന് പറയും, ചിലർ റ എന്ന് പറയും, രണ്ടും തെറ്റാണ്. റ റ ചുണ്ടുകൊണ്ട് അവിടെ യാതൊരു ബന്ധവുമില്ല, ചുണ്ടിന് യാതൊരുവിധ പ്രസക്തിയും അവിടെ ഇല്ല. മറിച്ച് ചില ആളുകൾ റാ, ഈ റായിനെ തഫ്ഹീം ചെയ്യണം എന്ന് പറയുമ്പോൾ തന്നെ റാ റാ എന്ന് ചുണ്ട് ഇട്ട് കാണിക്കാറുണ്ട്. ചുണ്ട് കൊണ്ട് നമ്മളവിടെ ഒന്നും ചെയ്യാൻ പാടില്ല, ചുണ്ട് അനങ്ങാതെ തന്നെ അവിടെ ഇരിക്കണം. മറിച്ച് റോ റോ എന്നാലത് ഘനപ്പിച്ച് തന്നെ ആ അക്ഷരം ഉച്ചരിക്കും വേണം, അഥവാ വായ അടഞ്ഞിരിക്കണം എന്നർത്ഥം. നമ്മൾ സ്വാഭാവികമായിട്ടും പറയുമ്പോൾ റാ റാ എന്ന് തുറന്നിട്ട് ഓപ്പൺ ആക്കിയിട്ടാണ് പറയാറ്, അപ്പം അത് തർക്കീക്കായി മാറും. ഇവിടെ റാ തഫ്ഹീമാക്കിയാണ് ഉച്ചരിക്കേണ്ടത്, അക്കാരണത്താൽ അവിടെ തഫ്ഹീമാക്കി തന്നെ ഉച്ചരിക്കണം. അർറ അർറ അർറ, കേട്ടില്ലേ? ഇതേപോലെ വമാ അൻസല കണ്ടില്ലേ? അൻസല റഹ്മാനു, അവിടെ ഹാ ശ്രദ്ധിക്കണം. അർറഹ് റഹ്, റഹ്മാനു അല്ല, അർറഹ്മാനു. മിൻ ഷൈഇൻ, മിൻ ഷൈഇൻ, അവിടെ മണിക്കണം. മിൻ ഷ, ഷീന് ശ്രദ്ധിക്കണം. ഷൈഇൻ, ഷൈഇൻ ഇൻ ആതും. ഇവിടെയൊക്കെ ചില ആളുകൾ സ്പീഡ് ഓതി പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ, അഥവാ തൻവീന് ശേഷം ഹംസ സംഭവിക്കുമ്പോൾ, ഉദാഹരണം മിൻ ഷൈ ഇൻ ഇല്ല, ഇവിടെ ഷൈ ഇൻ ഇ, ഷൈ ഇൻ ഇ എന്ന് വരുമ്പോൾ പല ആളുകളും ഷൈ ഇൻ ഇല്ല, ഷൈ ഇൻ ഇല്ല എന്ന് ഓതിപ്പോകും. പെട്ടെന്ന് സ്പീഡിൽ ഓതിപ്പോകുമ്പോൾ വരുന്ന പിഴവുകളാണത്. ഷൈ ഇൻ ഇല്ല, ഷൈ ഇൻ ഇല്ല എന്ന് വരും. ശരിക്കും അവിടെ ഷൈ ഇൻ ഇല്ല എന്നാണ് വരുന്നത്. പക്ഷെ നമ്മൾ സ്പീഡിൽ ഓതുമ്പോൾ എന്ത് വരും? ഷൈ ഇൻ ഇല്ല എന്ന് തെറ്റ് സംഭവിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇത് ഇതുപോലെയല്ല, തൻവീൻ വന്നിട്ട് ഹംസ വന്നാൽ മിക്ക സന്ദർഭങ്ങളിലും ഇതുപോലെ നമ്മൾ ഓതാറുണ്ട്. അപ്പോൾ മിൻ ഷൈഇൻ ഇൻ ആതും, കണ്ട മിൻ ഷൈഇൻ, അവിടെ ഒരു ഹംസയുണ്ട്, അതിനുശേഷം ഇൻ എന്നതിൻ്റെ തുടക്കത്തിൽ ഒരു ഹംസയുണ്ട്. അപ്പോൾ ആ രണ്ട് ഹംസയും കൃത്യമായി അവിടെ വെളിവാകണം. മിൻ ഷൈഇൻ ഇൻ ആതും, ഇൻ ആതും, അവിടെയും ആ വന്നു, കൃത്യമായി വെളിവാകണം, ഹംസ കൃത്യമായി വെളിവാക്കണം. ആതും അവിടെ മണിക്കണം. ആതും ഇല്ലാ തക്ദിബൂൻ, തക് കാഫ് തക്ക് എന്ന് വരരുത്, തക്ദിബൂൻ. അടുത്തത് ഖാലൂ റബ്ബുന, ഖാഫ് ശ്രദ്ധിക്കുക, ഖാ ഖാലൂ റബ്ബുന റ, റാ ശ്രദ്ധിക്കുക. യഅലമു ഇന്ന, യഅലമു ഇന്ന. നൂനിന് ഷദ് സംഭവിച്ചു. നൂനിനും മീമിനും എവിടെ ഷദ് സംഭവിച്ചാലും അവിടെ മണിക്കണമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇന്ന ഇലൈക്കും, അവിടെ മദ് സംഭവിച്ചിട്ടുണ്ട്, അവിടെ മദ് ചെയ്യണം. ഇൻ അവിടെ, അപ്പോൾ അവിടെ നൂനിനെ മണിക്കുകയും വേണം, മാത്രമല്ല അവിടെ നീട്ടുകയും വേണം. ഇന്ന ഇലൈക്കും ലമുർസലൂൻ. ലമുർ, റാ ശ്രദ്ധിക്കുക, മുർ, ലമുർസലൂൻ. വമാ അലൈന, ഐന് ശ്രദ്ധിക്കുക. വമാ അലൈന, ഐന് ഐന്. വമാ അലൈന ഇല്ലൽ, അവിടെ മദ്ദുണ്ട്, നീട്ടണം. വമാ അലൈന ഇല്ലൽ ബലാഗുൽ, ഇല്ലൽ ബലാഗുൽ, ഗൈന് ഗൈന്, അവിടെ ഗൈന് സംഭവിച്ചിട്ടുണ്ട്. ഇല്ലൽ ബലാഗുൽ, ബലാഉൽ ഇല്ലെങ്കിൽ ബലാഉൽ, അവിടെ ഹംസയാക്കി ഉച്ചരിക്കാറുണ്ട് ചില ആളുകൾ, ചില ആളുകൾ ഐനാക്കി ഉച്ചരിക്കാറുണ്ട്. അപ്പോൾ അവിടെ ഗൈന് തന്നെ വരണം. ഇല്ലൽ ബലാഗുൽ, ഗ ഗൈ ഗു, അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. ഇല്ലൽ ബലാഗുൽ മുബീൻ. നമുക്ക് ആദ്യം മുതൽ ഒന്നുകൂടി ഒന്ന് ഓതാം, തജ്വീദ് അനുസരിച്ച് നല്ല രീതിയിൽ ഒന്ന് ഓതാം. പറ്റുന്ന ആളുകളൊക്കെ അത് കൂടെ ഓതാൻ തന്നെ ശ്രമിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون. إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. صدق الله العظيم. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ നല്ല രീതിയിൽ ഓതുന്ന, തജ്‌വീദ് അനുസരിച്ചുകൊണ്ട് അവൻ പറഞ്ഞ രൂപത്തിൽ ഓതുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരിശുദ്ധ ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രാക്ടീസ് ചെയ്യുമ്പോൾ വളരെ സാവധാനം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഓതുമ്പോൾ, സ്വന്തം ഓതുമ്പോൾ വളരെ സാവധാനം തന്നെ ഇത് ഓത് പഠിക്കുക. സ്പീഡിൽ ഓതി പഠിക്കരുത്. നല്ല സാവധാനം തന്നെ ഓതി പഠിച്ചാലേ അതിൻ്റെ കൃത്യമായ അക്ഷരങ്ങൾ വെളിവാകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ സ്വന്തം വിലയിരുത്തിക്കൊണ്ട് ഓതി പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.